പത്രാധിപർ ശ്രീ ഷാജൻ സ്കറിയയെ ഒരു കൂട്ടം അക്രമികൾ വധിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ പാലാ മീഡിയ അക്കാദമി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഷാജൻ സ്കറിയയെ വധിക്കാൻ ശ്രമിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും അതിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കണമെന്നും മീഡിയ അക്കാദമി ആവശ്യപ്പെടുകയാണ്. ഇത്തരം സംഭവങ്ങൾ മേലിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി സർക്കാർ സ്വീകരിക്കണമെന്നും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഇനിയുണ്ടാകുമെന്നും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പത്രപ്രവർത്തന രംഗത്ത് കേരളത്തിലാകെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്ററായ ഷാജൻ സ്കറിയയ്ക്ക് ഇന്നലെ മർദ്ദനമേറ്റ ഒരു സംഭവം ഉണ്ടായി. എല്ലാ കക്ഷികളെയും നമുക്കറിയാം, അവരുടെ ശാക്തിക മേഖലകളിൽ അവർക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവരെ ഇല്ലാതാക്കാൻ, കായികമായിട്ട് ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നായാലും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നായാലും ബി ജെ പിയുടെ ഭാഗത്തു നിന്നായാലും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇത് ഷാജൻ സ്കറിയയ്ക്ക് ഈ മർദ്ദനമേറ്റ് നാളെ നമ്മളിൽ ഓരോരുത്തർക്കും ഈ മർദ്ദനമേക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അത് ഓരോ പത്രപ്രവർത്തക ചടുലമായി പ്രവർത്തിക്കുന്ന ഓരോ പത്രപ്രവർത്തകന്റെ മുകളിൽ ഡെമോക്ലീസിന്റെ വാളായി ഈ മർദ്ദനങ്ങളും ഈ ഈ ഈ വ്യവസ്ഥിതി ഇങ്ങനെ തുടർന്നു കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓൺലൈൻ മീഡിയയ്ക്ക് ഒരു മാനം നൽകിയ ആളാണ് ഷാജൻ സ്കറിയ. ഒരു മാധ്യമപ്രവർത്തകന് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായിട്ടും നമ്മുടെ ഇവിടുത്തെ സർക്കാർ ഇത് നിഷ്ക്രിയമായി നോക്കി നിൽക്കുകയാണ് ചെയ്തത്. ഞങ്ങളെപ്പോലുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ, പാലായിലെ ഓൺലൈൻ മാധ്യമത്തിൽപ്പെട്ട ആളുകളാണ് ഇന്നിപ്പോൾ ഈ സമര രംഗത്ത് വന്നിരിക്കുന്നത്. ഷാജൻ സ്കറിയയെ ആക്രമിച്ച ആളുകൾക്കെതിരെ നടപടിയെടുക്കുക, അതുപോലെ തന്നെ ഓൺലൈൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് സംരക്ഷണം തരാൻ സർക്കാർ തയ്യാറാകുക എന്നുള്ള ആവശ്യങ്ങൾക്ക് ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്.